ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് സോൾട്ട് മാംഗോ ട്രീയെ പറ്റി. അപ്പോൾ ഓക്ലാൻഡിലെ പുതിയ സോൾട്ട് മാംഗോ ട്രീ ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോസ് ഒരുപാട് വന്നു. അവിടുത്തെ നെഗറ്റീവ് കമൻറ്റുകളും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ അതുമല്ല, ഞങ്ങൾ ഒരു പ്രാവശ്യം സോൾട്ട് മാംഗോ ട്രീയിൽ പോയി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വെച്ച് പോയിരുന്നു ഇവിടുന്ന്. അത് ഹാമിൽട്ടണിലാണ്. ഹാമിൽട്ടണിലാണല്ലോ ശരിക്കും അവരുടെ ഒരു ആ, ഹോട്ടലിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ അന്ന് മൺഡേ ഹോളിഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ അടുത്തുള്ള കൊടൂർ കിച്ചൺ, അത് കൊടൂർ കിച്ചണിൽ ഞങ്ങൾ കഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ആ, പിന്നെ ആ, ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ ഓക്ലൻഡിലുള്ള പുതിയ സോൾട്ട് മാംഗോ ട്രീ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ അടിപൊളിയായിട്ടൊക്കെ നല്ല രീതിയിലാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റൈലിലുള്ള ഡിസൈനൊക്കെ കൊടുത്ത് വാളൊന്നും പെയിൻ്റ് അടിക്കാത്ത രീതിയിൽ കുറച്ച് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ഇതിലേക്ക് കയറാൻ, നല്ല ആംബിയൻസും. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ റോഡാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ലൊക്കേഷൻ, വെറുതെ ഗൂഗിളിൽ അടിച്ച അടിച്ച് തന്നെ കിട്ടും. അപ്പോൾ ഞങ്ങളിത് അഞ്ജു, ജിയോ, അഞ്ജുവിൻ്റെ ബേബി കുട്ടീനെയും കൊണ്ടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എൻ്റെ ഫാമിലി ഫുള്ളായിട്ടും. അപ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ ഒരു മെനു എടുത്തു. അത് മറിച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേ നമ്മുടെ K S R T C എല്ലാം ഫോട്ടോയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലാണ് ഡിഷിൻ്റെ എല്ലാ നെയിമുകളും പ്രിൻറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ആ, പിന്നെ പിന്നെയാണ് അവിടുന്ന് ആൾ വന്നിട്ട് പറഞ്ഞ് ആ മെനു അല്ല, പുറത്തേക്ക് പാഴ്സൽ കൊടുക്കുന്ന മെനു ആണ്, അതിൻ്റെ റേറ്റ് ഇത്തിരി ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ അതേ ഞങ്ങളുടെ ഫുഡ് വന്നപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെവിടെ ചെന്നാലും മലയാളീസ് ആദ്യമേ തന്നെ പറയുന്നതാണ് പൊറോട്ട. എന്തായാലും ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്തു. പൊറോട്ട നൂൽ പൊറോട്ടയായിരുന്നു കേട്ടോ, നല്ല പൊറോട്ടയായിരുന്നു, വലിയ പൊറോട്ടയാണ്. ഒരു രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ, അത്ര നല്ല ഹെവി ആയിരുന്നു. ആ, അതിൻ്റെ കൂടെ ഞങ്ങൾ മേടിച്ചത് തേങ്ങ അരച്ച് വെച്ചൊരു ഡക്കാണ്. ഡക്ക് കറി നല്ലതായിരുന്നു കേട്ടോ, ആ, പറയത്തക്ക നല്ല കുഴപ്പമില്ലാത്ത ആ, ഡക്ക് കറിയായിരുന്നു. ആ, ഊണ് വന്നു. ഊണ് രണ്ട് ഊണാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതിൽ ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. അങ്കമാലി മാങ്ങാക്കറി തൊട്ട് ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് തോരൻ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ മീൻ കറി, നല്ല മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ അതും ഉണ്ടായിരുന്നു. ആ, എൻ്റെ ഒരു ആ, ഇത് പറയുകയാണെങ്കിൽ അഭിപ്രായം പറയാം, ഇവരൊരു സിഗ്നേച്ചർ ഡിഷ് എന്ന് പറഞ്ഞ സംഭവമൊന്നും അതിൽ വന്നിട്ടില്ല. നമ്മുടെ ഒരു നമ്മുടെ നാട്ടിലൊരു സാധാരണ ഒരു ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടിയുള്ളൂ. ഇപ്പോൾ കപ്പയും ബീഫും പിന്നെ പറഞ്ഞിരുന്നു കേട്ടോ. കപ്പയും ബീഫും ഭയങ്കര വലിയ സംഭവമൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് നല്ലൊരു ഫീല്, കുരുമുളകിൻ്റെയോ അതിൻ്റെ ഒന്നും നല്ലൊരു ഫീല് കിട്ടിയില്ല. ആ, ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഒരു നോർമൽ റെസ്റ്റോറൻറ്റിൽ നാട്ടിലൊക്കെ പോയി കഴിക്കില്ലേ, ആ ഒരു ഫീല് മാത്രമേ കിട്ടുള്ളൂ.